നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മാഷ് പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് റെഡിയായി വരുമ്പത്തേനും കമല എന്നിട്ട് ചോദിച്ചു, അല്ല മാഷെ, മാഷിത് എങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കുക. ആ സമയത്ത് മാഷ് പറഞ്ഞു, വീട്ടിൽ കയറി ഇരുന്നിട്ട് കാര്യമില്ല കമലെ, ഇനിയിപ്പൊ എത്ര ദിവസം ഈ വീടിനകത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റും? എന്തെങ്കിലും വഴിയുണ്ടോന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പോഴേക്കും കമല പറഞ്ഞു, മാഷേ എന്താണെങ്കിലും എനിക്കൊരു കാര്യം ഉറപ്പാ, ഈ വീടൊന്നും ജപ്തി ചെയ്യാൻ പോകുന്നില്ല എന്ന് നിന്നോട് ആരാ കമലെ പറഞ്ഞേ? ഇതൊക്കെ നടക്കും, നമ്മൾ ഈ വീട്ടിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നടക്കുന്ന കാര്യമാണ്. ഒന്ന് രണ്ട് പേരെയും കൂടെ എനിക്ക് കാണാനുണ്ട്, ഞാൻ ഇവരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മാഷ് വിഷമത്തോടെ അങ്ങോട്ട് പോവാ. ആ പോക്ക് കണ്ടിപ്പോ കമലയ്ക്ക് സഹിച്ചില്ല. ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയത് ഒരു നിമിഷം കൺമുന്നിൽ കൂടെ ഒലിച്ചു പോകുന്ന കാണുമ്പോ ആർക്കാണേലും സഹിക്കാൻ പറ്റുമോ? മാഷ് ഇപ്പോഴനുഭവിക്കുന്ന വേദന എന്താന്ന് കമലയ്ക്ക് നന്നായിട്ടറിയാം. കമലയുടെ മനസ്സിൽ പണ്ട് കാലത്തെ കുറെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. താൻ മാഷിന്റെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോന്നത് ആ സമയത്ത് സ്വന്തം അച്ഛനെ പോലും വെല്ലുവിളിച്ചിട്ടാണ് മാഷ് തന്നെ കൂട്ടിക്കൊണ്ടു വന്നേ. അന്ന് മുതൽ മാഷ് പകലന്തിയോളം രാപകലില്ലാതെ കിടന്ന് അധ്വാനിച്ചു. സ്കൂളിൽ പഠിപ്പിക്കാൻ പോയിട്ട് വന്നിട്ട് പിന്നെ ഈ തൊടിയിലും പറമ്പിലും എല്ലാം ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അമ്മാതിരി കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, രാപകലില്ലാതെ മക്കളെ വളർത്തി വലുതാക്കി ഒരു വിധത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ വളർന്ന് വലുതായി കഴിഞ്ഞപ്പം ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല മാഷിനെ. ഒരു പക്ഷേങ്കിൽ എല്ലാവരും കൂടെ ഉത്സാഹിക്കുമായിരുന്നെങ്കിൽ മാഷിന്റെ ഈ കടങ്ങളൊക്കെ നേരത്തെ വീട്ടായിരുന്നു. അല്ലെങ്കിലും മാഷിന് സ്വന്തമായിട്ട് സൂഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ, എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടല്ലേ മാഷി കടമൊക്കെ വരുത്തി വെച്ചേ. ഒടുവില് വേദനകളും വിഷമങ്ങളും തിന്ന് അദ്ദേഹം മാത്രം ഇങ്ങനെ ഓടിപ്പാഞ്ഞു നടക്കുന്നു. അതൊക്കെ ഓർത്തപ്പം കമലയ്ക്ക് നല്ല സങ്കടം ഉണ്ടായി. ഈ സമയത്ത് ദർശൻ ശങ്കരനാരായണനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ വീട്ടിലുണ്ടായിരുന്നു. ദർശനെ കണ്ടാൻ പറഞ്ഞു, ആ ദർശന ബാ ഇരിക്ക് എന്നൊക്കെ പറയണ. അല്ല ശങ്കരനങ്കിള് വല്ല തിരക്കിലുമായിരുന്നു. ഏയ് ഒന്ന് രണ്ട് കേസിനെ കുറിച്ച് ഞാനൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അല്ല എന്താ ദർശ പ്രത്യേകിച്ച്? അത് പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്ന. അല്ലെ എന്ത് കാര്യമാ? അത് പിന്നെ വേദ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആഹാ അത് കൊള്ളാലോ. അവൾ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? കേസ് ഫയൽ ചെയ്യുന്നതിനെ കുറിച്ച് വല്ലതും ആണോ? ഏ അതൊന്നും അല്ല പറഞ്ഞത്. പിന്നെയോ? അത് പിന്നെ ആ വീട് ജപ്തിയുടെ വക്കീലാ എത്തിയിരിക്കുന്നേ. സഹകരണ ബാങ്കിൽ നിന്ന് അവിടുത്തെ സുധാകരൻ മാഷ് കുറച്ച് പണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പം പലിശയും കൂട്ടുപലിശയൊക്കെ തീർത്ത് ജപ്തിയുടെ വക്കീലാന്ന്. എത്രയും പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ അത് ജപ്തി ചെയ്യുമെന്ന്. ശരിക്കും ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്ന ആ വാസവനാന്നാ പറയണേ. അത് മാത്രല്ല കറണ്ടും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വിക്രം ഇടപെട്ടങ്ങാണ്ട് ശരിയാക്കിയെന്ന് തോന്നേ. പക്ഷെ ജപ്തി അതിനിയിപ്പം ഒഴിവാക്കണമെങ്കിൽ എന്തേലും ചെയ്തേ മതിയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ശങ്കരൻ അങ്കിൾ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടിട്ടാ. ഞാൻ എന്ത് സഹായിക്കാനാ? അത് പിന്നെ വേറൊന്നുമല്ല, അതിപ്പം ആ വീടും കൂടി ഇടിച്ച് നിരപ്പാക്കുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭൂമിയുടെ സർവേ നമ്പർ ആ കൃഷിയിടത്തിന്റെ സർവേ നമ്പർ തന്നെയാണ് ആ വീട്ടിലിരിക്കുന്ന അവിടെ ആ ഭൂമിക്കുള്ള. അപ്പൊ അതുകൊണ്ട് അതെല്ലാം ഒരേ സർവേ നമ്പർ ആയതുകൊണ്ട് അത് ഇടിച്ചു നിരത്തും. അപ്പോൾ ആ ഒരു ടെൻഷനിലാ വേദ. ഒരു പക്ഷേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളിപ്പം ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഞാൻ വേദയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. അപ്പൊ വേദയാണ് പറഞ്ഞ് അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്ക്, ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് എന്നോട് പറഞ്ഞ്. എന്തെങ്കിലും ശങ്കരനങ്ങളും ചെയ്യുവാണെങ്കിൽ ആ വീട് ഉറപ്പായിട്ട് ലേലത്തിൽ പോവും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ ദർശൻ, എനിക്ക് ഇതിൻ്റെ അകത്ത് ഒന്ന് ഇടപെടാൻ പറ്റില്ല എന്ന് പറയാ. അല്ല, അത് പിന്നെ ഒരുപക്ഷെ അവിടുന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഇറങ്ങേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഇറങ്ങണം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ മാഷ് അങ്ങനെ ഒരു കടം മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള ബാധ്യത ആ കുടുംബത്തിലുള്ള അവിടെ ആൺമക്കൾക്കുണ്ട്. ഈ സമയം ദർശൻ പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷെ ഈ സമയത്ത് അത് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. അപ്പോഴേക്കും വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു ശങ്കരനാരായണൻ. ശങ്കരനാരായണൻ പറഞ്ഞു, വേദയ്ക്ക് രക്ഷപ്പെടാൻ കുറെ അവസരങ്ങളുണ്ടായിരുന്നു, അവളോട് പലപ്പോഴും ഞങ്ങൾ പറഞ്ഞു കൊടുത്താ, പക്ഷെ അന്നൊന്നും അത് അവൾ ചെവിക്കൊണ്ടില്ല. വിക്രത്തിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. വിക്രം നല്ലവനാ, പെണ്ണുങ്ങളെയൊക്കെ അവന് നല്ല ബഹുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവനുടെ ജീവിതം എന്താന്ന് അവൻ ഇന്നുവരെ പഠിച്ചിട്ടില്ല. ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് അവനൊന്നും അറിയത്തില്ല. അവനിങ്ങനെ ഗുണ്ടാപ്പണി തല്ലുമായിട്ട് ഇങ്ങനെ നടക്കുക. പക്ഷെ അതുകൊണ്ടൊന്നും ആയില്ല ദർശൻ. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് തലവെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അവസാനം നമുക്കിട്ട് തന്നെ പണിയായിട്ടേ വരുള്ളൂ. ഞാൻ വേദയോടാകുന്നേ പറഞ്ഞ ആ വാസുവിനെതിരെ ഒരു പരാതി കൊടുക്കാനായിട്ട്. പക്ഷെ അതിനൊക്കെ അവള് പുല്ല് വില കൽപ്പിക്കുകയോ ചെയ്തേ. അവൾക്ക് അവളുടേതായ ഇഷ്ടമല്ലേ, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഞാൻ ഇതിനകത്ത് ഇടപെടില്ല എന്ന് ശങ്കരനാരായണൻ പറഞ്ഞു. അത് കേട്ടപ്പം നല്ല സങ്കടമായിപ്പോയി ദർശന്. പക്ഷെ ഇപ്പൊ ഈ അവസ്ഥയിലൊന്നും ചെയ്തില്ലേ പിന്നെ ചെയ്യാനും പറ്റില്ലല്ലോ. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പോൾ വേദ വിളിക്കുകയാണ്. വേദ വിളിച്ച് ദർശനോട് കാര്യം തിരക്കി. അപ്പോഴേക്കും ദർശനമുള്ള കാര്യം പറഞ്ഞു. നടക്കില്ല വേദ, ഞാൻ ശങ്കരൻ അങ്കിളോട് ചോദിച്ചു, പക്ഷെ അങ്കിളിന് ഇതിനകത്ത് ഇടപെടാൻ പറ്റില്ലെന്നാ പറയണേ. കാരണം അറിയാലോ, ഇതിപ്പോ സഹകരണ ബാങ്കിന്റെ ജപ്തിയും കാര്യങ്ങളൊക്കെയാണ്, അതിനകത്ത് ഇടപെടാനും പോലും പറ്റില്ല. അതുകൊണ്ട് വേറെന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്ക്. ലേലം വിളിക്കുന്ന സമയത്ത് ഇത് പിടിച്ചെടുക്കാൻ മാത്രമേ ഇനി വഴിയുള്ളൂ. പക്ഷെ ലേലം വിളിക്കുമ്പോൾ നല്ലൊരു തുകയായിരിക്കും വരുന്നത്. അത്രയും തുക അടച്ച് പോരാത്തതിന് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന വാസവനാണ്. ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 അവൻ നോക്കുകയും ചെയ്യും. അതൊക്കെ ഓർത്തപ്പോൾ വേദയ്ക്ക് ടെൻഷനാ. അങ്ങനെ ദർശൻ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേദ പോയി നിന്ന് ആലോചിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. ആ സമയത്താണ് വിക്രം വീട്ടിലേക്ക് വരുന്നത്. വിക്രം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കമല എന്നിട്ട് ചോദിച്ചു, എടാ നീ ആഹാരം കഴിച്ചോ വിക്രം? ഇല്ലമ്മേ, എന്നാ ബാ ഞാൻ ആഹാരം വിളമ്പി തരാന്ന് പറയണ. പക്ഷെ വിക്രം പറഞ്ഞു, എനിക്ക് വിശപ്പില്ല. വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വാ വിക്രം എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. അങ്ങനെ വിക്രത്തിന് ആഹാരം വിളമ്പി കൊടുക്കുവാണ്. ആഹാരം വിളമ്പി കൊടുത്ത് വിക്രം അത് കഴിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്താണ് മാഷു പുറത്തു പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് ആകെപ്പാടെ ക്ഷീണിച്ച് അവശനായിട്ടാണ് വരുന്നത്. മാഷിന്റെ മനസ്സിൽ വല്ലാത്തൊരു ഭാരം ഉണ്ടായിരുന്നു. കാരണം ചെറിയ കാര്യമൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ഈ സമൂഹത്തിന് നിലയും വിലയുള്ളൊരു മാഷായിരുന്നു. എല്ലാവരുടെ മുന്നിൽ ഒന്നും അല്ലാതെ തീരാൻ പോവാ. ഇനി 1-2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് ഇടിച്ച് നിരപ്പാക്കും. ആ സമയത്ത് എല്ലാവരുടെയും കളിയാക്കലുകള്, കുറ്റപ്പെടുത്തലുകള്, 2-3 ആൺമക്കൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ മാഷ് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് മാഷ് ആ കാഴ്ച കാണുന്നത്. വിക്രമിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങുന്നു. അത് കണ്ടത് മാഷിന് ഒട്ടും സഹിച്ചില്ല. ഇവിടെ മനുഷ്യൻ തീ തിന്നോണ്ടിരിക്കുക, നിനക്കാവാല, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടാ അവ സുഖിച്ചു കയറിയിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ. ഇത് കേട്ടപ്പം വിക്രത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. വിക്രം പെട്ടെന്ന് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും കമല പറഞ്ഞു, എന്തൊക്കെയാ മാഷെ പറയണേ, ആഹാരം കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല മാഷേ. ആ സമയത്ത് വേദയും നന്ദിനി, ശ്രീജയും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നിനക്കിതൊക്കെ പറയാൻ കമലേ, ഇവൻ ഒറ്റയൊരുത്തൻ കാരണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ടല്ലേ ഇപ്പം ഞാൻ കിടന്ന് നെട്ടോട്ടം ഓടുന്നേ. അല്ല, നിങ്ങൾക്കാർക്കെങ്കിലും എന്തേലും അറിയണോ? ആർക്കും ഒന്നും അറിയണ്ടല്ലോ, ഇവിടെ ഓടുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. ഞാനിപ്പോ ഓരോരുത്തരുടെ കയ്യെ കാലേ പോയി വീഴുവാ. അവരൊക്കെ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഞാൻ നിന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. ചെന്ന് കഴിയുമ്പോ അവര് പറയുന്നത് എന്താണെന്നറിയോ? നാട് നീളെ മാഷ് ഇങ്ങനെ തെണ്ടി അലഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ? ഇത്ര കടക്കണിയുള്ള മാഷ്, ഈ മാഷ് ഇങ്ങനെ എന്തിനാ ഈ കടങ്ങളൊക്കെ വലിച്ചു വെച്ചത്? അത് മാത്രമല്ല, ഇങ്ങനെയുള്ള മാഷിനാണോ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണമെഡൽ കിട്ടിയത്, മാതൃകാധ്യാപകനുള്ള? നാട് നീളെ കടവും മേടിച്ച് നടക്കുന്ന മാഷിനാണോ, സ്വന്തമായിട്ടുള്ള കടവും വീട്ടാൻ പോലും പറ്റാത്ത മാഷിനാണോ മെഡൽ കിട്ടിയെന്നൊക്കെ ഓരോരുത്തരുടെ ഓരോരോ കളിയാക്കലും ചോദ്യങ്ങളാ. ഇതിനൊക്കെ ഉത്തരം പറഞ്ഞ് ഞാൻ മടുത്തു. അതൊക്കെ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദന അറിയത്തുള്ളൂ. ആ സമയത്ത് വേദ പറഞ്ഞു, അച്ഛാ വിക്രം ആഹാരം കഴിച്ചോട്ടെ, അതിനുശേഷം സംസാരിക്കാം. ആ സമയത്ത് കമല പറഞ്ഞു, അതെ മാഷേ, വിക്രം എന്നാ കഴിച്ചോട്ടെ, കഴിക്കണ സമയത്ത് ഇങ്ങനൊന്നും പറയാൻ പാടില്ല. മാഷ് പറഞ്ഞു, പറയണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞൊന്നുമല്ല, പക്ഷെ എൻ്റെ ഉള്ളിലെ വേദന കൊണ്ട് പറഞ്ഞു പോന്നാ. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ കമലെ, ഇത്രയും നാൾ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഒരു നിമിഷം എൻ്റെ കൺമുന്നിൽ കൂടെ പോകുന്നത്. എല്ലാത്തിനും കാരണം എന്താ ഏതാന്നൊക്കെ നന്നായിട്ടറിയാം. ഞാൻ പഠിപ്പിച്ച് നല്ല നിലയിലെത്തി നല്ലൊരു ജോലി വാങ്ങിക്കണം എന്നൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മക്കളെ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷെ ആരും എൻ്റെ മനസ്സ് കണ്ടില്ല, എന്നെ സഹായിക്കാനായിട്ട് വന്നില്ല. ഒടുക്കം ഈ ഗതികേടിലായി. എന്നിട്ടോ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ട് പോയി എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഞാൻ ടെൻഷൻ അടിച്ച് നടക്കുക. നേരെ ചൊവ്വേ ആഹാരം കഴിക്കാനോ കണ്ണടയ്ക്കാനോ പോലും പറ്റുന്നില്ല. അപ്പൊ ഇവിടെ വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ചിരിക്കണോ എന്നും പറഞ്ഞിട്ട് മാഷ് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, അത് പിന്നെ വിക്രം ചെയ്തത് തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിക്രം ആ സമയത്ത് അങ്ങനെ ചെയ്തു, പക്ഷെ അതിന് കാരണമുണ്ട്. പിന്നെ ഇതൊക്കെ ചില നിയമത്തിന് ഇടുവായിരുന്നെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് കാര്യങ്ങളൊക്കെ നടന്നേനെ. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, വേദേ നിന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ മാഷ് ദേഷ്യം പിടിച്ചിരിക്കുമ്പോ മാഷിന്റെ മനസ്സിനെ വീണ്ടും എരിപൊരി കയറ്റി കൊടുക്കരുത്. മാഷ് പറഞ്ഞു, വേദ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഇവനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നേ. ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു അതിന്റെ പിന്നാലെയല്ല ഇവനെ തീർപ്പാക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സമയം കാണത്തുള്ളല്ലോ. സ്വന്തം വീട്ടിലെ കാര്യം പോലും ഇവന് പരിഹരിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഇവനെ ബാക്കിയുള്ളവർ പ്രശ്നപരിഹാരത്തിനായിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. എന്നെ കൊണ്ടൊന്ന് പറയിക്കരുത് എന്ന് പറഞ്ഞ് മാഷ് ദേഷ്യപ്പെട്ടു പോയി. ആ സമയം വിക്രം ആഹാരം കഴിക്കാതെ മുറിയിലേക്ക് പോവാ. കമലയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അച്ഛൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ശരിക്കും വിക്രം കാരണല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്നിട്ട് ഇപ്പുറം വിക്രത്തിന് വല്ല കുലുക്കമുണ്ടോ? അല്ല, വിക്രം അല്ലേ പണം മൊത്തം അടയ്ക്കാന്നൊക്കെ പറഞ്ഞ്, എന്നിട്ടിപ്പോ എന്തായി? ജപ്തിയുടെ വക്കിലെത്തിയില്ലേ കാര്യങ്ങളൊക്കെ.
അതോടെ കേട്ടപ്പോൾ കമലയ്ക്ക് ഭയങ്കര വിഷമമായി. കമല അവിടെ ഇരുന്ന് വിങ്ങി വിങ്ങി കരയുവാണ്. വേദയ്ക്ക് എങ്ങനെ കമലയെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. നാല് പാടുന്നും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ കമലയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഒരു തരത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിന് തീരുമാനമായാൽ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ജപ്തി ഒന്ന് ഒഴിവായി കിട്ടുമായിരുന്നെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതാ. പക്ഷെ അതെങ്ങനെ എന്നൊന്നും ആർക്കും അറിയാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. വിക്രമാണെങ്കിൽ മുറിയിൽ പോയി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. വിക്രത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അച്ഛൻ ഇത്രയും ദേഷ്യപ്പെട്ട് ഇതിനു മുമ്പ് പറഞ്ഞായിട്ട് വിക്രത്തിന് ഓർമ്മയില്ല. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി തലകുനിച്ചാൽ നിൽക്കാൻ മാത്രമേ വിക്രത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. താൻ കാരണമുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ തനിക്ക് ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതാണ് വിക്രത്തിനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എങ്ങനെ പരിഹാരം ഉണ്ടാക്കണമെന്നറിയാതെ വിക്രം ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോൾ വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദയ്ക്ക് വിക്രത്തിനെ ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷെ എങ്ങനെ വേണം, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.